പാർട്ടി പ്രവർത്തനത്തിന് ശമ്പളം കൊടുത്ത് ആളെ നിർത്തേണ്ട ഗതികേടിലാണ് സി പി എം എന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് VS JOY പറഞ്ഞു. കൊടിയത്തൂർ തോട്ടുമുക്കത്ത് CONGRESS പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർട്ടി പ്രവർത്തനത്തിന് ശമ്പളം കൊടുത്ത ആളെ നിയമിക്കേണ്ട ഗതികേടിലാണ് സി പി എം എന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് VS JOY പറഞ്ഞു. മുമ്പെങ്ങുമില്ലാത്ത വിധം തകർച്ചയുടെ വക്കിലാണ് സി പി എം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊടിയത്തൂർ പഞ്ചായത്തിലെ തോട്ടുമുക്കത്ത് CONGRESS പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു V S Joy.
C P M എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം വലിയ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പരാതി കൊടുക്കുമ്പോ, ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ഒരു പരാതി കൊടുക്കുമ്പോ ആ പരാതിയിൽ ഒപ്പുവെക്കാൻ പോലും ആളെ കിട്ടാൻ കഴിയാത്തൊരു പ്രസ്ഥാനമായി സി പി എമ്മും ഡിവൈഎഫ്ഐയും അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സി പി എം ഇന്ന് നിങ്ങൾ കണ്ടില്ലേ, പാർട്ടി പ്രവർത്തനത്തിന് ഇറങ്ങുന്ന പ്രവർത്തകന്മാർക്ക് ശമ്പളം കൊടുക്കേണ്ടുന്ന തരത്തിലേക്ക്, ശമ്പളം കൊടുത്ത് ആളുകളെ നിയമിക്കേണ്ടുന്ന തരത്തിലേക്ക് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അധപ്പതനത്തിന്റെ ആഴക്കുഴികളിലേക്ക് അതിവേഗം താഴ്ന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി സി പി എം മാറുകയാണ്.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്താതിരിക്കാൻ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് സി പി എമ്മും ഡിവൈഎഫ്ഐയും ചെയ്യുന്നത്. അതിനായി സംസ്ഥാനത്താകമാനം നേതാക്കൾക്കെതിരെ ആക്രമണങ്ങൾ നടത്തുന്നു. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് യു ഡി എഫിനും CONGRESS ഇനുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ മണ്ഡലം CONGRESS പ്രസിഡന്റ് കെ ടി മൻസൂർ അധ്യക്ഷനായിരുന്നു. ബഷീർ പുതിയോട്ടിൽ, പി വി അഗസ്റ്റിൻ, ഷാലു കൊല്ലാറമ്പത്ത്, കെ പി സൂഫിയാൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.